തലപ്പാവോ കുപ്പായത്തിൻ്റെയോ കന്തൂറിൻ്റെ ഇതൊന്നല്ല വിഷയം. ജീവിതത്തിൽ വിശുദ്ധിയില്ലാതെ കുറെ കോലങ്ങളായി നടന്നിട്ട് എന്ത് കാര്യം? ഞാനിതൊരു ആത്മവിമർശനമായിട്ട് പറയാം, നിങ്ങളാരും ഞാൻ എന്നെ ഉദ്ദേശിച്ച് പറയാമെന്ന് വിചാരിച്ചോളൂ. വിജ്ഞാനം കൊണ്ട് കിട്ടേണ്ടത് അതല്ലേ? അത് കിട്ടാണ്ട് കുറേ ഓതി പഠിക്കുന്നുണ്ട്, കുറേ മസാലകൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, കിതാബിൻ്റെ പേരറിയും, ഇന്ന വോൾ, ഇന്ന പേജ്, ഇന്ന സ്ഥലം, ഇന്ന ആലിം ഒക്കെ അറിയും. പക്ഷേ ഒരു വിഷയം വരുമ്പോൾ ഹലാലും ഹറാമും നോക്കാൻ കഴിയുന്നില്ല, സൂക്ഷ്മത കഴിയുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് വരും. യഅ്തൂന, അവർ വരും, ബിഅഅ്മാലിൻ കജിബാലി തിഹാമത ബൈളാ, തിഹാമ മലകളോളം ശുദ്ധമായ വെളുത്ത മലമലകളെപ്പോലെയുള്ള വലിയ വലിയ അമലുകൾ. വലിയ അമൽ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഹജ്ജും ഒരുപാട് സ്വലാത്തും ഒരുപാട് ദിക്റും ഒരുപാട് ഉംറയും ഒരുപാട് സുന്നത്ത് നോമ്പും ഒരുപാട് സുന്നത്ത് നിസ്കാരവും, ഇങ്ങനെയൊക്കെ ഭയങ്കര അമല്. ഒരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്. യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ. ഈ ഹദീസ് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഹദീസാണ്, നമുക്കൊന്നും പറയാൻ തന്നെ പേടിയാണ്. സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, അല്ലാഹു തആല മലകളോളം വരുന്ന ആ ഇബാദത്ത് മുഴുവനും അല്ലാഹു പൊടിയായി മാറ്റിക്കളയും, പൊടി പൊടിയാക്കി മാറ്റിക്കളയും. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, തങ്ങളോട് സൗബാൻ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, സിഫുഹും ലനാ വജല്ലിഹിം ലനാ ലിഅല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. നബിയേ, അവരാരാണ്, ആരെ പറ്റിയാണ് അങ്ങ് ഉദ്ദേശിച്ചത് റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഞങ്ങൾ അക്കൂട്ടരിൽ പെട്ടുപോകാതിരിക്കാനാണ് നബിയേ. ആരാണ് വലിയ അമലുകൾ ഉണ്ടായിട്ട് നാളെ രക്ഷപ്പെടാത്തവര്, നാളെ അള്ളാഹു പൊടി പൊടിയാക്കി കളയുമെന്ന് പറഞ്ഞവരാരാണ്? തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ മറ്റാരുമല്ല, നിങ്ങളെപ്പോലെയുള്ള മുസ്ലിമീങ്ങൾ തന്നെയാണ്, നിങ്ങളെപ്പോലെ മുസ്ലിമായി നടക്കുന്നവർ തന്നെ. യഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, രാത്രി നിങ്ങൾ നിസ്കരിക്കുന്ന പോലെ അവർക്ക് നിസ്കാരമുണ്ട്, നിങ്ങൾ ഓതുന്നതിലേറെ ഖുർആൻ അവർ ഓതുന്നുണ്ട്. വലാകിന്നഹും ഖൗമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. പ്രത്യേകത എന്താണെന്നറിഞ്ഞാൽ അവരെ തെറ്റ് ചെയ്യാൻ ആരാരും അറിയാതെ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ അത് ചെയ്യണമെന്ന് മനസ്സിൽ കൊണ്ടു നടന്ന ആളുകളാണ്. അവർ ചെയ്തിട്ടല്ല, ഒരു ചാൻസ് കിട്ടിയിട്ടില്ല, വ്യഭിചരിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നിട്ടില്ല, അത്ര അവരെ വിഷയം.
ഹറാമിൻ്റെ പൈസ കിട്ടിയാൽ അത് ഹലാലാക്കാൻ വകുപ്പുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല, ലോട്ടറി അടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ലോട്ടറി ഹലാലാക്കി മാറ്റും. പലിശയുടെ പൈസ കിട്ടിയാൽ ഹലാലാക്കാൻ വകുപ്പുണ്ടായിരുന്നു, കിട്ടിയിട്ടില്ല. കിട്ടുകയായിരുന്നുവെങ്കിൽ ഇദാ ഖലൗ, ആരാരും അറിയാതെ ഏതെങ്കിലും ഒരു തെറ്റിനവസരം കിട്ടുകയായിരുന്നുവെങ്കിൽ അവരാ തെറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനത്തെ മനസ്സുമായി നടന്ന ആളുകൾ എത്ര വലിയ അമലുമായി വന്നാലും അള്ളാഹു നാളെ സ്വീകരിക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പേടിക്കേണ്ട ഒരു ഹദീസാണിത്. ഉണ്ടാവില്ലേ അങ്ങനെ ഒരു മനസ്സിൽ തിന്മയുടെ ഒരു ലാഞ്ചന വന്നു പോകാൻ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തെറ്റുകൾ സംഭവിക്കൂല എന്നല്ല പറഞ്ഞത്, തെറ്റുകൾ സംഭവിച്ചതിന് പെട്ടെന്ന് അള്ളാഹുലേക്ക് തൗബ ചെയ്യുക. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. മുഅ്മിനീങ്ങളായ ആളുകളെ തെറ്റിലേക്കുള്ള ലാഞ്ചന വന്നു പോകുമ്പോൾ മനസ്സിനെ അതിൽ നിന്ന് തിരി പിടിത്തി തിരിച്ചു കൊണ്ടുവരുന്നവരാണ്. മനസ്സിനെ അതിൽ നിന്ന് തിന്മയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്നവരാണ്. മസലുൽ മുഅ്മിനി വൽ ഈമാനി കമസലിൽ ഫറസി ഫീ ആഖിയതിഹി യജൂലുൽ ഫറസു സുമ്മ യർജിഉ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ യഅലാ തങ്ങളുടെ സ്വഹീഹിൽ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖിൽ നിന്ന് കേട്ടത്. തങ്ങൾ പറയുന്നു, മസലുൽ മുഅ്മിനി വൽ ഈമാൻ, മുഅ്മിനായൊരു മനുഷ്യന്റെയും ഈമാനിന്റെയും ഉദാഹരണം കമസലിൽ ഫറസി ഫീ ആഖിയതിഹി. ആഖിയത്ത് എന്ന് പറഞ്ഞാൽ കുതിരയെ കെട്ടിയിടുന്ന ഒരു ഇരുമ്പിൻ്റെ ഒരു സാധനത്തിന്, ഒരു ഇരുമ്പിൻ്റെ വടിയൊക്കെ അടിച്ചു വെച്ചിട്ട് നമ്മൾ കെട്ടിയിടൂലേ. മുഅ്മിനായ മനുഷ്യൻ മുഅ്മിനായ മനുഷ്യൻ ഒരു കയറുകൊണ്ട് ബന്ധിതമായ ഒരു കുതിരയെ പോലെയാണ്. യജൂലുൽ ഫറസ്, ആ കുതിരങ്ങനെ ഒന്നിങ്ങനെ കറങ്ങും, പിന്നെ ആ കെട്ടിയിടത്തേക്ക് വരും. കണ്ടല്ലോ, പശുക്കളൊക്കെ കെട്ടിയിട്ടു ഒന്ന് മേയാനൊക്കെ പോയി ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കടിച്ച് പിന്നെ അങ്ങോട്ട് തിരിച്ചു വരും. മുഅ്മിന മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. അവർ ഈമാനിലേക്ക് ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും എപ്പോഴും. തെറ്റ് സംഭവിക്കൂല എന്നല്ല, സംഭവിക്കും, പക്ഷേ ഈമാനിലേക്ക് തിരിച്ചു വരും. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. അള്ളാഹു നമുക്ക് ഇസ്തിഖാമത്ത് എന്താണെന്ന് ബോധ്യപ്പെടുത്തി തരട്ടെ. ഇൽമ കൊണ്ട് കിട്ടേണ്ടത് വഹൽ യുറാദു മിനൽ ഇൽമി ഇല്ലാ മാ വസല ഇലൈഹി മഅറൂഫ്. ആയിരക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുണ്ടായിരുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങളാ പറഞ്ഞത്. അത്രയൊന്നും ഹദീസുകൾ മനപ്പാഠമില്ല, വലിയ മുദരിസൊന്നുമല്ല. പക്ഷേ മഅറൂഫുൽ കർഖി തങ്ങൾ തൻ നന്മയുടെ സുഗന്ധമാണ്, നേരിൻ്റെ നറുമണമാണ്. ദിജലി ടൈഗ്രീസ് നദീൻ്റെ അടുത്തുകൂടെ പോവാണ്. ആ ചരിത്രം നമ്മൾ തുടങ്ങാൻ പോയത്. ടൈഗ്രീസ് നദിയുടെ അരികത്തുകൂടെ അങ്ങനെ നടക്കുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാര് ആ നൗകയിൽ കള്ളുകുടിച്ച് മഗ്‌രിബ് നിസ്കരിക്കാതെ പാട്ടുപാടി ആനന്ദിച്ച് തിമർത്താടുകയാണ്. ആളുകളൊക്കെ പറഞ്ഞു, മഅറൂഫ് തങ്ങളല്ലേ കൂടുള്ളത്, കിട്ടിയ ചാൻസിൽ ദ്വാരെന്നാൽ പടച്ചോനെ ആ കുട്ടികളൊന്ന് മുക്കണേന്ന് പറഞ്ഞ ആ കപ്പൽ അവിടെ താഴും.
പറഞ്ഞാൽ മതി. അള്ളാഹുവിന് അങ്ങനെ ചില ആൾ ഇന്നലില്ലാഹി ഇന്നലില്ലാഹി ഇബാദൻ ലൗ ലൗ അറാദു അറാദല്ലാഹ് എന്ന് ആലിമീങ്ങൾ പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹ്, പറഞ്ഞാൽ അള്ളാഹുവിന് ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് മഅറൂഫ് തങ്ങളെ കണ്ടില്ലേ, നമ്മുടെ നാട്ടുകാർ കുട്ടികളാണ് പോണത്. ഈ മഗ്‌രിബ് നിസ്കരിക്കാതെ ഓലിപ്പോൾ വെള്ളത്തിലാണ്. ഇനിയിപ്പോൾ മഗ്‌രിബ് ഇശാ കഴിഞ്ഞിട്ടല്ലേ അവരെത്തുള്ളൂ, നിസ്കാരം വരില്ല. കള്ളു കുടിക്കുന്നവരുണ്ടാവും, കുറേ പാട്ടും കൂത്താട്ടും. ഈ കൂട്ടരങ്ങ് നശിച്ചു പോയാൽ നമ്മളെ നാട് നന്നായി ഉണ്ടാവില്ല. ഇപ്പോൾ കൊണ്ടോട്ടിയാണെങ്കിലും കുറച്ച് കുരുത്തക്കേടൊക്കെ എല്ലാ നാട്ടിലും ഉണ്ടാവില്ലേ, ഒരു വിഭാഗം ഒരു കോക്കസ് ഉണ്ടാവും. ഒരു ആ ആ കുട്ടികളങ്ങോട്ട് പോയാൽ ബാക്കി നമ്മളെ മഹല്ല് നന്നായി എന്നൊക്കെ പറയാൻ സങ്കല്പിക്കുക. ഇതാണ് വിഷയം. മഅറൂഫ് തങ്ങൾ പറഞ്ഞു, ഞാൻ ദുആ ഇരക്കാം അമ്മിനു, നമ്മളൊക്കെ അമ്മി പറഞ്ഞോളിട്ടോ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ആ നമ്മളെ നാട് നന്നാവാൻ പോകട്ടോ, ഈ കുട്ടികളൊക്കെ അതപ്പം മരിക്കൂട്ടോ, ഒരു കൂട്ട നിലവിളി കേൾക്കാമെന്ന പോലെ വിചാരിച്ചത്. മഅറൂഫ് തങ്ങൾ ഞാൻ ദ്വാരക്കുന്ന ആമീൻ പറഞ്ഞോളി, അവർക്ക് നടന്നു പോവാണ്. അമ്മീനു അമീൻ പറയും, അല്ലാഹുമ്മ കമാ ഫർറഹ്തഹും ഫിദ്ദുന്യാ ഫഫർരിഹും ഫിൽ ആഖിറ. പടച്ചവനെ, ദുന്യാവിൽ അവരെ സന്തോഷിപ്പിച്ച പോലെ നാളെ പരലോകത്ത് നീ സന്തോഷിപ്പിക്കണേ. ഇപ്പൊ ചിലരൊക്കെ ഇതിന് ആമീൻ പറയണോ? എന്താണാ പറയണത്? നാളെ പരലോകത്ത് സന്തോഷിപ്പിക്കണേ, അതിനർത്ഥം ഇവരെ നന്നാക്കണേ എന്നതിനർത്ഥം. അപ്പോഴല്ലേ നല്ല സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഈ കുട്ടികളെ നശിപ്പിക്കണേ എന്നല്ല പറയാ. എന്ത്? അവർക്ക് ഹിദായത്ത് കൊടുക്കല്ല. ചെറുപ്പക്കാരല്ലേ, ബോധമില്ലാത്തത് കൊണ്ടാണ്. ഏത് സിനിമ ഇതും കണ്ട് നടക്കല്ലേ, വേറൊരു ലോകം അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവർ വിചാരിക്കും ഈ തന്നെയാണ് ലോകം, അള്ളാഹുവെ നന്നാക്കി കൊടുക്ക് പടച്ചവനെന്ന. ഇത് ലോക ചരിത്രത്തിലെ ഒരു അത്ഭുതമാണ്. മഅറൂഫ് തങ്ങളുടെ വലിയൊരു മെസ്സേജ്, ഒരു ആലിമിൻ്റെ മനസ്സിൻ്റെ വിശാലതയാണത്. ഭയങ്കരമായ വിശാലത, ഭയങ്കരമായ വിശാലത. ഇപ്പോൾ ദാറുൽ ഹുദ, ചെറുശ്ശേരി ഉസ്താദ് ദാറുൽ ഹുദയുടെ എല്ലാമെല്ലായിരുന്നല്ലോ. ദാറുൽ ഹുദയുടെ ശില്പിയായ മഹാനായ ബാപ്പുട്ടി ഹാജി അല്ലേ, അതിൻ്റെയൊക്കെ വെള്ളം കൊടുത്ത് വളർത്തിയ മഹാനായ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ അല്ലേ, മഹാനായ എം എം ബഷീർ മുസ്ലിയാർ, അള്ളാഹുടെയൊക്കെ ഖബറിടങ്ങൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. അവരുടെയൊക്കെ വീക്ഷണം അതായിരുന്നു. ഇപ്പം ദാറുൽ ഹുദൻ്റെ തൊട്ടിപ്പുറത്തൊരു സ്ഥാപനമുണ്ട്, അത് സമസ്തൻ്റെതല്ല. തൊട്ട് ചാരിയിട്ട് ഒരു മതിലിൻ്റെ വ്യത്യാസം പോലില്ല, അത് ദാറുൽ ഹുദയുടെ ഇപ്പുറത്ത്. അപ്പം അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ, എത്രയോ സ്ഥലങ്ങൾ വേറൊക്കെ ഇല്ലേ എന്നൊക്കെ അന്നൊക്കെ സംസാരം. പിന്നെ സ്ഥലം കിട്ടണോടത്ത് ആർക്കും എന്തുണ്ടാക്കാലോ, ഈ നാടിൻ്റെ നിയമം അങ്ങനെയല്ലേ. അപ്പം അവിടെ ഒരു ഉദ്ഘാടന ചടങ്ങിന് അവരുടെ ഒരു നേതാവായൊരു പണ്ഡിതൻ വരികയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ബാപ്പുട്ടി ഹാജ് ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദ് അവിടെ ഉണ്ട്, ഷെയ്ഖുന അങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മ കാണുന്നില്ല, ഉസ്താദുള്ള സമയം തന്നെയാന്ന് തോന്നുന്നു. അപ്പോൾ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ ഉസ്താദിനെയും കൂട്ടി ലോഹർ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, കുട്ടികളൊക്കെ ഒന്നുമില്ല, വെറുതെ ഒന്ന് കൂക്ക് വിളിച്ചാൽ മോശമല്ലേ, ചെയ്യാൻ പാടില്ലല്ലോ, ഒന്നുമില്ല, ആരായിരുന്നാലും ആരെ അപമാനിക്കാൻ പാടില്ലല്ലോ. കുട്ടികളൊക്കെ ഒരു ആവേശം ഉണ്ടാവുമല്ലോ ചെറിയ കുട്ടികളാവുമ്പോഴേ. ആണ് ദാറുൽ ക്യാമ്പസ് വെച്ച് പൊക്കി പൊങ്ങിയിട്ടാണ്, മറ്റേത് താഴത്തെ പാടത്താണ്.
അപ്പോൾ ഇങ്ങനെ ഹൈദ്രോസ് ഉസ്താദ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ വരിക, കുട്ടികൾ പറഞ്ഞു, ഉസ്താദെ ഇവിടെ അതൊരു വലിയ സംഭവം വരുന്നുണ്ട്, എന്തോ ഒരു സ്ഥാപനം ഉണ്ടാക്കുകയാണ്, ഇവിടെ വലിയ പരിപാടിയൊക്കെ, അതൊരു ടെൻ്റൊക്കെ കെട്ടി ചെറിയ വലിയ പരിപാടിയല്ല, ഒരു ആ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്, എന്താവും എന്നൊക്കെ പറഞ്ഞ ആശങ്ക. ആ മഹാൻ പറഞ്ഞൊരു മറുപടി ഞാൻ ഓർക്കുകയാണ്, കുട്ടികളെ നിങ്ങളെന്തിനാ വിഷമിക്കണത്? അത് അള്ളാഹുവിൻ്റെ തഖ്വയിലും ഖൈറിലുമാണെങ്കിൽ അത് വളർന്നോട്ടെ, അത് ദീനിന് സഹായമായി വന്നോളൂ. നിങ്ങളൊക്കെ പള്ളിയിൽ പോയി ഇരുന്നാൽ മതി, പരിപാടി കഴിയണ വരെ കുട്ടികളൊക്കെ പള്ളിയിൽ പോയി ഇരുന്നോളൂ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. നമ്മളതിനെ എതിർക്കാനോ കളിയാക്കാനോ പരിഹസിക്കാനോ നശിക്കട്ടെ എന്ന് പറയാനോ ഇതിനൊന്നും നമ്മൾ പോകണ്ട. അത് ഖൈറാണെങ്കിൽ വളർന്നോട്ടെ, ദീനിനൊരു മെച്ചല്ലേ, ഖൈറായി വരൂലേ. ഇങ്ങനൊരു മറുപടി മഹാനായ സി എച്ച് ഉസ്താദ് ഞങ്ങൾക്കെന്ന് നൽകിയത്. നമ്മളൊക്കെ മുത്തഅല്ലിമീങ്ങളാ, പഠിക്കാൻ, ഇപ്പോഴും മുത്തഅല്ലിമീങ്ങൾ തന്നെ, പക്ഷെ ദാറുൽഹുദയിലുള്ള കാലാണ്. സുബ്ഹാനല്ലാഹ്. ആ ഒരു മനസ്സിൻ്റെ വിശാലത, ഒരു വെറുപ്പോ വൈരാഗ്യമോ കാണിക്കാതെ വിശാല ഹൃദയത്തോടുകൂടെ കാര്യങ്ങളെ വീക്ഷണം വിശാലമാവാൻ കഴിയുക, ഇതൊരു ആലിമിൻ്റെ പ്രത്യേകതയാണ്. ഇതൊരു ആലിമിൻ്റെ പ്രത്യേകതയാണ്. അല്ലാത്തവരൊക്കെ നമുക്ക് നമുക്കൊന്ന് ഒന്ന് വിത്തനം ഉണ്ടാക്കണ്ടേ, ഒന്ന് കുഴപ്പമുണ്ടാക്കണ്ടേ എന്നാ പറയാം, അതിൻ്റെ ആവശ്യമില്ല. ഈ യക്കും ഫിഹി ഖൈർ, ഖൈറുണ്ടോ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടോ ഉണ്ടായിക്കോട്ടെ, ഇല്ലേ അള്ളാഹു തന്നെ കൊണ്ടുപോകുമല്ലോ, പിന്നെ എന്തിനാ നമ്മളതിൻ്റെ പിന്നാലെ? ഏത് ഇതിപ്പോൾ നമ്മൾ സംഘടനാപരമായി ചിന്തിക്കുന്ന സമയത്തൊരു സങ്കുചിതത്വം ഒരു മനുഷ്യന്. ഇത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വിശാലമായൊരർത്ഥത്തിൽ വിശാലമായ ഈ ഉമ്മത്തിലെ ആസ്വികളായ ആളുകളെ സംബന്ധിച്ച്, പാപികളായി ജീവിക്കുന്നവരെ കുറിച്ച്, ഇസ്ലാമിനെ സംബന്ധിച്ച് തെറി പറയുന്ന അമുസ്ലിമീങ്ങളായ ആളുകളെക്കുറിച്ച് പോലും പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങളിൽ വ്യത്യാസമുണ്ടാവുന്നു. സാധാരണക്കാരെ പോലെ അവർ ചിന്തിക്കാൻ പാടില്ലെന്നാണ്. സാധാരണക്കാർക്ക് ആവേശം വേണ്ട. അതുകൊണ്ടാണ് മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ അന്ന് ഡിസംബർ ആറിൻ്റെ ബാബരി മസ്ജിദ് തകർന്ന ആ ദാരുണമായ സംഭവം നടന്നപ്പോഴേ കുഫു ഐദീകും വഅഖീമുസ്സലാ, ആത്മസംയമനം പാലിക്കണം എന്ന് മഹാനായ തങ്ങൾ പ്രഖ്യാപിച്ചത്. അന്ന് പലർക്കും അത് പിടിച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത്രയും താരാട്ടുപാട്ടി ഉറക്കല്ലേ ആത്മസംയമനം പറഞ്ഞിട്ട് എന്ന്. പക്ഷെ ഒരു നേതാവ് അതല്ലേ പറയേണ്ടത് അവിടെ? അല്ല നിങ്ങൾ അമ്പലം പോയി തകർത്തോളൂ എന്നാണോ പറയേണ്ടത്? ഏതോ ഒരു ഒരു സ്റ്റേറ്റിൽ, ഇപ്പോൾ യു പിയിൽ നടന്ന ഒരു വിഷയത്തിന് പകരം ഇവിടുത്തെ സ്നേഹത്തിലും സഹവർത്തത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂടെയുള്ള അന്യമതസ്ഥരായ ആളുകളെ കടന്നാക്രമിക്കാൻ അതൊരു ന്യായമാണോ? മഹാനായ തങ്ങളത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചോരക്കളാകുമായിരുന്നില്ലേ നമ്മുടെ നാട്? പക്ഷെ പെട്ടെന്ന് ചെറുപ്പക്കാർക്കത് പിടിക്കൂല, കളിയാക്കാൻ തോന്നും. ഓ നിങ്ങൾ താരാട്ട് പാടല്ലേ, നിങ്ങളുടെ ഒരു വിശാല മനസ്സ്, നിങ്ങളതും പറഞ്ഞിരുന്നോളൂ. പക്ഷേ അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ചിത്രം? നമ്മൾ ആലോചിച്ച് നോക്കൂ. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ എന്ന് പറയുന്ന മുനാഫിക്കുകളുടെ നേതാവ്, അദ്ദേഹം മരിക്കുകയാണെന്ന വിവരം അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് വന്ന് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം മരിക്കുകയാണ്. തങ്ങളെ ഉപദ്രവിച്ച ആളാണ്, തങ്ങളെ വേദനിപ്പിച്ച ആളാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലു തങ്ങളുടെ അഹ്ലിനെ കുറിച്ച്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പാടില്ലാത്തത് പറഞ്ഞു വരുത്തിയ ആളാണ്.
നബിയെ, എൻ്റെ ഉപ്പ മരിക്കുകയാണ്. മകൻ വന്നു. മകൻ സ്വഹാബിയാണ്, അബ്ദുല്ലാഹിബിൻ അബ്ദുള്ള ഒരു സ്വഹാബിയാണ്. വാപ്പാന്റെ പേര് അബ്ദുള്ളയാണ്, മകന്റെ പേര് അബ്ദുള്ള. മകൻ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ അബ്ദുള്ള. പക്ഷെ വാപ്പ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബ്നു സലൂൽ മുനാഫിക്കുകളുടെ നേതാവാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് ചെന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ശത്രുവാണ്, മുനാഫിക്കിൻ്റെ നേതാവാണ്. നബിൻ്റെ പള്ളിക്ക് പകരം മുമ്പിൽ വേറെ പള്ളി ഉണ്ടാക്കിയ ആളാണ്, മസ്ജിദ് ളിറാറിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് മുപ്പര്. അള്ളാഹിൻ്റെ റസൂൽ ചെന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖമീസ് അഴിച്ചു കൊടുത്തു. മോനെ അബ്ദുള്ള, ബാപ്പാക്ക് ഇട്ട ഇടാൻ വേണ്ടി കൊടുക്ക്. ലഅല്ലല്ലാഹു യുഖഫിഫു അൻ, ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ അദാബ് എന്ന് വല്ല കുറവും കിട്ടിയാലോ. തങ്ങളുടെ ദേഹത്ത് തങ്ങളണിഞ്ഞ കുപ്പായം ഈ മുനാഫിക്കിൻ്റെ നേതാവിന് അള്ളാഹു തആല അണിയാൻ വേണ്ടി കൊടുക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജന കഫം മുടക്ക് കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾക്ക് പറഞ്ഞൂടെ, ഏ അൽഹംദുലില്ലാ മരിച്ചില്ലേ, റാഹത്തായില്ലേ, ഇതല്ല തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണം ഹബീബിന്റെ വീക്ഷണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം പ്രത്യക്ഷത്തിൽ അയാൾ മുസ്ലിമായിട്ടാണ് കാണുക. മുനാഫിക്കുകളൊക്കെ അങ്ങനെയാണ്, പ്രത്യക്ഷത്തിൽ മുസ്ലിമാ, ഉള്ളിൽ കാഫിറാണ്. പ്രത്യക്ഷ നിയമങ്ങൾ അവർക്ക് ബാധകമാണ്. സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? ആ കൊടുക്കാൻ പറ്റും. എന്തേ? അവർ പ്രത്യക്ഷ നിസ്കാരത്തിനും ജുമാക്കൊക്കെ വരുന്നുണ്ടല്ലോ, അവർ മുസ്ലിം തന്നെ ആണല്ലോ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ള അള്ളാഹ്ക്കല്ലേ അറിയുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് മയ്യത്ത് നിസ്കരിക്കാൻ വരെ തയ്യാറായി നിൽക്കുമ്പോഴാണ് ലാ തഖും അലാ ഖബ്രിഹി ലാ തുസല്ലി അലാ അഹദിൻ മിൻഹും മാത അബദാ. അള്ളാഹിന്റെ ഓർഡർ വന്ന്, നബിയേ പറ്റൂല, മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല നബിയേ, നിങ്ങൾ ഇത്രയും സേവനവും സ്നേഹമൊക്കെ ചെയ്തില്ലേ, അവിടെ നിൽക്കട്ടെ, മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല, ആള് കാഫിറാ നബിയെ. അള്ളാഹു തആല ഹത്മൻ നബി തങ്ങളോട് ചെയ്യരുതെന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിൽ നബി തങ്ങൾ പുറത്തു കൊടുക്കാൻ അള്ളാഹിനോട് ദുആ ഇരക്കുമായിരുന്നു എന്ന്. പക്ഷെ അള്ളാഹു സ്റ്റോപ്പ് ചെയ്തു, പാടില്ല, അതുകൊണ്ട് ചെയ്തില്ല സ്വല്ലല്ലാഹു. ഇതൊരു ശത്രുവിനോടുള്ള വീക്ഷണമാണ്. ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ മുഅ്മിനായ മനുഷ്യന് വേണ്ട ഈ മനസ്സിൻ്റെ ഒരു വിശാലത. നമ്മളെ എതിർക്കുന്നവരുണ്ടാകാം, അനുകൂലിക്കുന്നവരുണ്ടാകാം, ചീത്ത പറയുന്നവരുണ്ടാകാം, വാനോളം പുകഴ്ത്തുന്നവരുണ്ടാകാം. എല്ലാം അതത് ലെവലിൽ നിന്നുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു വിശാല മനസ്സ്. എന്തെന്നറിയോ? നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതിയാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. അള്ളാഹു നമ്മുടെ കൽബിലേക്ക് അങ്ങനെയുള്ള സദ്ചിന്ത അള്ളാഹു നമുക്ക് നൽകട്ടെ. സത്യവിശ്വാസി എന്ന് പറയുന്നത് മസലുഹു കമസ, മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം റസൂലുള്ളാഹി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു ഇന്ന മിനശ് ശജരി ശജറതൻ മസലുഹാ കമസലിൽ മുഅ്മിൻ ലാ തസ്ഖുതു വറഖുഹാ. ഇല പൊഴിഞ്ഞു പോവാത്ത സത്യവിശ്വാസിയുടെ ഉദാഹരണം എന്ന് പറയാവുന്ന ഒരു മരമുണ്ട് കൂട്ടരെ. മരങ്ങളിൽ ആ മരമേതാണ്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ എന്ന ഹബീബിന്റെ സ്വഹാബിയായും കൂട്ടുകാരനുമായ ഉമർ എന്നവരുടെ മകൻ സ്വഹാബിയായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അവരവിടെ ഉണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, ബാപ്പയും ഇവരും സ്വഹാബിയ, അവരുടെ ഇരിക്കുന്നുണ്ട്. തങ്ങൾ ചോദിച്ചു, ഏതാണ് ആ മരം? ഫവഖഅ അന്നാസു ഫീ ഷജരിൽ ബവാദി. ഈത്തപ്പനയാണ് നാല് തലയിലേക്ക് ആ നേരം ഓർമ്മ വന്നില്ല. എല്ലാവരും ഏതെങ്കിലും മലയോരത്തുള്ള മരമായിരിക്കോ, അത് ആ മുള്ളു ചെടിയായിരിക്കോ, ഇത് ഈ ചെടിയായിരിക്കോ, പലരും പലതും പറഞ്ഞു നോക്കി. ഇപ്പം അല്ലല്ലല്ല അല്ല, ഉത്തരല്ല, ശരിയായിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഇന്നഹന്നഖ്ല, അത് ഈത്തപ്പനയാണ്. അപ്പോൾ അവരുടെ മുമ്പ് തന്നെ ഈത്തപ്പനുണ്ട്. നമ്മളെ തൊട്ട് മുമ്പുള്ള സംഭവം നമ്മളങ്ങനെ ആലോചിക്കൂലല്ലോ. ഇന്നഹന്നഖ്ല. അപ്പോൾ ഉമർ തങ്ങൾ സദസ്സിലുണ്ടല്ലോ. മോൻ വന്ന് പറഞ്ഞു, ബാപ്പാ അത് ഈത്തപ്പനയാണെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ല. എന്തേ മോനെ പറഞ്ഞ വാപ്പാക്കൊരു വെയിറ്റാകുമായിരുന്നില്ലേ? അല്ല വാപ്പാ, വലിയ വലിയ മുതിർന്ന മഹാന്മാരൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കയറി ഉത്തരം പറയുമ്പോൾ മോശല്ലേ, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരുന്നതാണ്. നോക്കണം അദബ്. സുബ്ഹാനല്ലാഹ്. തഅല്ലമുൽ അദബ ഖബ്ലൽ ഇൽം. ഇൽമ പഠിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ അദബാണ് പഠിക്കേണ്ടത് എന്ന് മഹാനായ മാലിക് തങ്ങളുടെ വചനമാണ്. തഅല്ലമുൽ അദബ ഖബ്ലൽ ഇൽം. ഇൽമൊക്കെ പഠിക്കണം, അതിൻ്റെ മുമ്പ് എന്ത് വരണം? അദബ് പഠിക്കണം. മുഅ്മിനായ മനുഷ്യൻ്റെ ഉദാഹരണമാണ് ഇത്. നാട്ടിലെ മുഅല്ലിമീങ്ങളെക്കുറിച്ച്, മദ്രസ മുഅല്ലിമീങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തുപോകുന്ന ഒരു ഹദീസാണ്. മസലുഹാ കമസലിൽ മുഅ്മിൻ. ഈത്തപ്പനയാണ്. എന്തേ ഈത്തപ്പന എന്നറിയോ? നമ്മൾ വെച്ച് തെങ്ങില്ലാത്തതുകൊണ്ട് അതല്ല, തെങ്ങും ഈത്തപ്പനയും വ്യത്യാസമുണ്ട്. ഈത്തപ്പനക്ക് കുറച്ച് വെള്ളം മതി. തെങ്ങിന് കുറച്ച് അത്യാവശ്യം വെള്ളം വളമൊക്കെ കൊടുക്കണ്ടേ? കുറഞ്ഞ വെള്ളം. ഈത്തപ്പനക്ക് ഒരു പാട്ട വെള്ളം ഒരാഴ്ച കൊണ്ട് മൂപ്പര് പിടിച്ചു നിൽക്കും. മരുഭൂമിയിലെ ചൂട് ഇല പൊഴിയാതെ പച്ചപ്പ് നഷ്ടപ്പെടാതെ നിൽക്കും. കടുത്ത ചൂട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളാൻ കഴിയില്ല, നമ്മൾ വീണ് തളർന്നു പോവും. ആ കടുത്ത ചൂട് മാസങ്ങളോളം അനുഭവിച്ചിട്ട് ഏറ്റവും മധുരമുള്ള പഴം, ലോകത്തെ ഏറ്റവും മധുരമുള്ള പഴമല്ലേ ഈത്തപ്പഴം? അതിനോളം മധുരമുള്ളവരുണ്ടാവോ? ആ മധുരമുള്ള പഴം തരുന്നു കുറച്ച് വെള്ളം കുടിച്ച് ഒരുപാട് വെയിൽ കൊണ്ട് നല്ല മധുരമുള്ളത്. മുഅ്മിനിൻ്റെ ജീവിതം ഇങ്ങനെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വരുമാനം കുറവാണ്, ശമ്പളം കുറവാണ്, പക്ഷെ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കുന്നവരല്ലേ ഉസ്താദുമാർ. അതിനിടയ്ക്ക് നാട്ടുകാരെ വക ചീത്ത കേൾക്കണം, കമ്മിറ്റിക്കാരെ വക ആട്ടൽ കേൾക്കണം, നാട്ടുകാരെ വക വേറെന്തെങ്കിലും കേൾക്കണം. ഇതിനൊക്കെ കേട്ടിട്ട് അവസാനം മൂവായിരത്തഞ്ഞൂറ്, അയ്യായിരം റുപ്യ, ആറായിരം, പത്തായിരം ഇവരൊക്കെ നല്ല ശമ്പളം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു ആലം. ഏ എന്തായാലും ഒരു ആവറേജ് ഒരു മനുഷ്യന് ജീവിച്ചു പോകാനുള്ള ശമ്പളം കൊടുക്കണില്ല, ശരിയാണ്. അവരാണെങ്കിലോ കടുത്ത ചൂടിൽ ഏറ്റവും നല്ല മധുരം തരുന്ന ഈത്തപ്പഴത്തെ പോലെ, ഈത്തപ്പന പോലെ നമ്മുടെ മക്കൾക്ക് ദീനും ആഖിറല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഏറ്റവും നല്ലത് വളരെ കുറഞ്ഞ വെള്ളം സ്വീകരിച്ചിട്ട്, കുറഞ്ഞ ശമ്പളം, കുറഞ്ഞ വേതനത്തിലും എല്ലാവിധ ചുറ്റുപാടിൻ്റെ ചൂടും അനുഭവിച്ചിട്ട് മുഅ്മിൻ ഇങ്ങനെയാണ് പരിശുദ്ധ നബി ഞങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെല്ലാം പരിസരത്ത് നമുക്ക് ചാലഞ്ചുകൾ, നമ്മുടെ മുമ്പിൽ വെല്ലുവിളികൾ ഉണ്ടായാലും എപ്പോഴും നന്മയും നല്ലതും ലോകത്തിന് സമ്മാനിക്കേണ്ടവരാണ് മുഅ്മിൻ. ആലിമീങ്ങൾ സത്യവിശ്വാസികളുടെ തലയിലെ നെറുകയിൽ നിൽക്കുന്ന കിരീടം പോലെയാണ്. അള്ളാഹു നമ്മുടെ നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ ആലിമീങ്ങളിൽ, നമ്മുടെ സദാത്യങ്ങളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ തലമുറ തലമുറകളിൽ ഇസ്തിഖാമത്തിൻ്റെയും ഈ നന്മയുടെയും സ്വഭാവം അള്ളാഹു കാണിച്ചു തരട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന വഖാതിമതന ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസിയി ദുനിയ വഅദാബിൽ ആഖിറ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീന, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിമശായിഖിന, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിദവീന, അല്ലാഹുമ്മ اغفر لنا ولمن غاب عنا، اللهم اغفر لنا وللمؤمنين جميعا، اللهم اغفر لأمة سيدنا محمد صلى الله عليه وسلم، اللهم ارحم أمة سيدنا محمد صلى الله عليه وسلم، اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم، اللهم اجعلنا من خيار أمة سيدنا محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته، وفي المنام رؤيته، وفي الدنيا زيارته مرارا، وفي الآخرة شفاعته العظمى. اللهم احشرنا تحت ظل لوائه المع وادخلنا الجنة معه ومع الأنبياء ومع الأبرار. اللهم ارزقنا لذة النظر إلى وجهك يا اللهم أنت علينا من اللهم علينا رحمة واسعة. اللهم ارحمنا رحمة.